സ്കോഡയുടെ ആദ്യ ഇലക്ട്രിക് മോഡലാണ് ഇനിയാക്ക്. ഈ മോഡൽ പുറത്തിറങ്ങിയതിനു ശേഷമാണ് സ്കോഡ എൽറോക്ക് എന്ന പേരിൽ പുതിയൊരു compact electric S U V നിർമ്മിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചത്. ഇനിയാക്ക് നിർമ്മിച്ച എം ഇ ബി പ്ലാറ്റ്ഫോമിലാണ് എൽറോക്ക് എന്ന ഇലക്ട്രിക് കോമ്പാക്ട് എസ് യു വിയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ തന്നെ സ്കോഡ എൽറോക്കിനെ ഗ്ലോബലി അവതരിപ്പിക്കും. സ്കോഡയുടെ ഏറ്റവും പുതിയ മോഡേൺ സോളിഡ് ഡിസൈൻ തീമിലാണ് എൽറോക്കും നിർമ്മിച്ചിരിക്കുന്നത്. ആകർഷകമായ മെട്രിക്സ് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾക്ക് മുകളിലായി ഡി ആർ എൽ കാണാൻ കഴിയുന്നു. ഹുഡിലായി സ്കോഡയുടെ ലോഗോയും വളരെ പ്രൊമിനന്റായ ലൈൻസും നൽകിയിട്ടുണ്ട്. ലോവർ വേരിയന്റുകളിൽ പത്തൊമ്പത് ഇഞ്ച് വീൽ സൈസും ഹയർ വേരിയന്റുകളിൽ ഇരുപത് ഇഞ്ചുമാണ് വീൽ സൈസ്. ഈ മോഡലിന്റെ വീലുകൾ എയറോഡൈനാമിക് ഒപ്റ്റിമൈസ് ചെയ്യുന്നത് മൂലം drag coefficient zero point two six ആണ്. ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. ബോഡി കളേർഡായിട്ടുള്ള ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും നൽകിയിട്ടുണ്ട്. സ്കോഡയുടെ മറ്റ് മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള ടെയിൽ ലാമ്പ് ഡിസൈനാണ് എൽറോക്കിനും. Shark fin antenna, rear wiper എന്നിവയും നൽകിയിട്ടുണ്ട്. മികച്ച ഇന്റീരിയർ സ്പേസ് ലഭിക്കുന്ന രീതിയിലാണ് സ്കോഡ എൽറോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. Fully digital instrument cluster, touch screen infotainment system, head up display, ambient light, നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും മറ്റൊരു പ്രത്യേകതയാണ്. കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് എൽറോക്കിന്റെ നിർമ്മാണത്തിനായി സ്കോഡ ഉപയോഗിച്ചിട്ടുള്ളത്. അഡ്വാൻസ്ഡ് ഡ്രൈവിംഗ് അസിസ്റ്റൻസും റിമോട്ട് പാർക്കിങ്ങും മറ്റൊരു സവിശേഷതയാണ്. സേഫ്റ്റിയുടെ ഭാഗമായി ഒൻപത് എയർ ബാഗുകളും നൽകിയിരിക്കുന്നു. ഇന്റീരിയറിൽ നിരവധി സ്റ്റോറേജ് സ്പേസുകളാണ് എൽറോക്കിനുള്ളത്. നാനൂറ്റി എഴുപത് ലിറ്ററാണ് എൽറോക്കിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ പൂർണ്ണമായും ഫോൾഡ് ചെയ്ത് ബൂട്ട് സ്പേസ് കൂട്ടാവുന്നതാണ്. Elroq fifty, sixty, eighty five, eighty five X എന്നിങ്ങനെ നാല് വേരിയന്റുകളാണ് സ്കോഡ എൽറോക്കിന് നൽകിയിട്ടുള്ളത്. ബേസ് വേരിയന്റിൽ റിയർ ആക്സിലാണ് നൂറ്റി അറുപത്തി എട്ട് എച്ച് പി കരുത്ത് പകരുന്ന ഇലക്ട്രിക് മോട്ടോർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അൻപത്തി അഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് ഈ മോഡലിൽ വരുന്നത്. എൽറോക്കിന്റെ സിക്സ്റ്റി എന്ന വേരിയന്റിൽ അറുപത്തിമൂന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഇരുന്നൂറ്റി ഒന്ന് എച്ച് പി ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. റിയർ വീലുകളുമായിട്ടാണ് ഇലക്ട്രിക് മോട്ടോർ കണക്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റി അറുപത് കിലോമീറ്ററാണ് ഈ രണ്ട് ബേസ് വേരിയന്റുകളുടെയും ടോപ്പ് സ്പീഡ്. ടോപ്പ് എൻഡ് വേരിയന്റുകളായിട്ടുള്ള eighty five, eighty five X എന്നീ വേരിയന്റുകളിൽ എൺപത്തിരണ്ട് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എയ്റ്റി ഫൈവ് എന്ന വേരിയന്റിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എച്ച് പിയും എയ്റ്റി ഫൈവ് എക്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എച്ച് പിയുമാണ് മാക്സിമം പവർ. എൽറോക്കിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകൾക്ക് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ് റേഞ്ച്. എല്ലാ വേരിയന്റുകളിലും D C fast charging support ചെയ്യുമെങ്കിലും നൂറ്റി എഴുപത്തിയഞ്ച് കിലോ വാട്ട് ചാർജിംഗ് ഓപ്ഷൻ വരുന്നത് eighty five, eighty five X എന്നീ വേരിയന്റുകളിൽ മാത്രമായിരിക്കും. ഇരുപത്തിയെട്ട് മിനിറ്റ് കൊണ്ട് പത്ത് ശതമാനത്തിൽ നിന്നും എൺപത് ശതമാനത്തിലേക്ക് ബാറ്ററിയെ ചാർജ് ചെയ്യാൻ കഴിയുന്നു. എൽറോക്കിന്റെ എല്ലാ വേരിയന്റുകളിലും പതിനൊന്ന് വാൾട്ട് എ സി ചാർജറും ലഭിക്കുന്നു. വോൾവോ ഇ എക്സ് തേർട്ടിയാണ് ഈ മോഡലിന്റെ മുഖ്യ എതിരാളി. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ സ്കോഡ ഈ മോഡലിനെ ഗ്ലോബലി അവതരിപ്പിക്കും.